ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഡെക്കറേറ്റീവായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം മണി പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് ഈ കാണുന്നത്. അതിൽ തന്നെ എൻജോയ് പോത്തോസ്, ഗോൾഡൻ പോത്തോസും നിയോൺ പോത്തോസും ഒക്കെ നമ്മൾ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസ് ഒരു പോട്ടിൽ നമ്മൾ ഇതേപോലെ ബുഷിയായിട്ട് വളരാൻ വേണ്ടി നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിറയെ തിക്കായിട്ട് ലീഫുകൾ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു പോട്ട് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അതേപോലെ വാട്ടർ പ്ലാന്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള എൻജോയ് പോത്തോസാണ്. വെള്ളത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെറും വെള്ളമാണ്. നമ്മൾ വെള്ളത്തിൽ നമ്മൾ ഇതേപോലെ എൻജോയ് പോത്തോസിൻ്റെ തണ്ടുകൾ ഇറക്കി വെച്ച് കൊടുത്തിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വെള്ളം നമ്മൾ മാറ്റി കൊടുക്കാറുമില്ല. ആണെങ്കിൽ ഒരു മാസം കഴിയുന്ന സമയത്തൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മാത്രം മതി. വെള്ളം തീരുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമ്മുടെ ഒരു ആർച്ച് മോഡൽ സെറ്റ് ചെയ്തിട്ടുള്ള എൻജോയ് പോത്തോസാണ്. നമ്മൾ ഏകദേശം 2 വർഷത്തോളമായി സെറ്റ് ചെയ്തതിന് ശേഷം നിറയെ ലീഫുകൾ അതിൽ തൈകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വരുന്ന ലീഫ് വള്ളികളൊക്കെ നമ്മളിതിലേക്ക് തന്നെ പടർത്തി കൊടുക്കും. പിന്നെ അധികമായിട്ട് വരുന്ന നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ നിർത്തിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ പുറത്തേക്ക് വെച്ച് ഒന്ന് വെള്ളം നനച്ച് കൊടുത്താണ്. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ, ഇലേൻ്റെ മുകളിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകളൊന്നും കൂടി ഭംഗിയായിട്ട് മാറും. പിന്നീട് നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാം. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താണ്. പോസ്റ്റിലേക്ക് നമ്മൾ ചെടി പടരാൻ വേണ്ടിയിട്ട് ഇതേപോലെ താഴേക്ക് വരുന്ന വള്ളികൾ പോസ്റ്റിലേക്ക് തന്നെ നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ബുഷിയായിട്ട് മാറിയതാണ്. അത് ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് അതിലേക്ക് പിടിച്ച് ഇതേപോലെ നിറയെ തിക്കായിട്ട് മാറും. അപ്പോൾ ഈ രീതിയും വളരെ ഈസിയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിലുള്ളൊരു മെത്തേഡാണിത്. അപ്പോൾ കുറച്ചധികം മണി പ്ലാന്റുകൾ ഇതേപോലെ ഒരു പോട്ടിൽ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഏത് വെറൈറ്റി നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാവുന്നതാണ്. ലീഫുകളൊക്കെ നമ്മൾ വെക്കുക, ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ലീഫുകൾ ഒന്നുകൂടി കളറായി മാറും. അതിൽ തന്നെ ലീഫുകൾ നല്ല ഭംഗി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് തൈകൾ എടുത്ത് വാട്ടർ പ്ലാന്റായിട്ട് മാറ്റാനും പറ്റും. അങ്ങനെ നല്ല തൈകളൊക്കെ ഇതിൽ വളർന്നു വന്നിട്ടുണ്ട്. വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. നടുന്ന സമയത്ത് ചാണകപ്പൊടി മാത്രം നമ്മൾ കൊടുക്കും. പിന്നീട് വെള്ളം നനച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ചെടിയും അതേപോലെ ഏകദേശം 2 വർഷത്തോളമായി നമ്മൾ വേറെ യാതൊരു വളങ്ങളും പിന്നീട് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതേപോലെ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ മണി പ്ലാന്റുകളുടെ പ്രത്യേകത തന്നെയാണ്, വെള്ളം മാത്രം മതിയാവും ചെടികൾക്ക്. അപ്പോൾ അതേപോലെ ചെടികൾ നടുന്ന എങ്ങനെയെന്ന് കൂടി കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു ചട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് മണി പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. നടുവിൽ ഹോളുണ്ട്. അപ്പോൾ ചട്ടിയിൽ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വളർത്തിയിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്, അതുകൂടി കാണിച്ചു തരാം. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മണ്ണ്, ചാണകപ്പൊടി മണ്ണ് മിക്സ് ആയിട്ടുള്ളൊരു പൊട്ടി മിക്സാണ്. ചരൾ കലർന്നിട്ടുള്ളൊരു മണ്ണാണ്. അപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ഒരു മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇതേപോലെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എൻജോയ് പോത്തോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിങ്ങുകളാണ്. ഇത് നമുക്ക് ചെറിയ നോടുകളായിട്ട് കട്ട് ചെയ്യാം. രണ്ട് ലീഫുകൾ വെച്ച് ഇതേപോലെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ ലീഫുകളാക്കി വെച്ച് കട്ട് ചെയ്യാം. ഇതിലൊക്കെ വേരുകളുണ്ടാവും, ഓരോ നോട്ട് ഭാഗത്തും വേരുകളുണ്ട്. ഇത് വെച്ച് നമ്മൾ നട്ടു കൊടുത്താൽ മതി. നല്ല തിക്കായിട്ട് നട്ടു കൊടുത്താൽ നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെടികൾ വളർന്നു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടിങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വയ്ക്കുന്ന സമയത്ത്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കട്ടിങ്ങുകളായിട്ട് നമുക്ക് മണ്ണിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ വയ്ക്കുന്ന സമയത്ത് ഇതേപോലെ അടുപ്പിച്ച് ഒരു ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ കാണാൻ കൂടുതൽ ഭംഗിയായിരിക്കും. ഈ രീതിയിൽ പോട്ട് മുഴുവനായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ലീഫുകളും ഇതിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തണ്ടുകൾ മണ്ണിലേക്കാവുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇലകൾ മുകളിലേക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. അപ്പം നിറയെ ബുഷിയായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിറയെ തൈകൾ ഇതിൽ പൊട്ടി മുളയ്ക്കാൻ തുടങ്ങും. അപ്പം പോട്ട് കൂടുതൽ ഭംഗിയായിട്ട് മാറുകയും ചെയ്യും. ഇത്തരത്തിൽ ഏത് പോട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ മണി പ്ലാന്റുകൾ ഏത് തരത്തിലുള്ള മണി പ്ലാന്റ് ആണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻജോയ് പോത്തോസ് ആയാലും നമ്മുടെ മഞ്ജുളയായാലും മാർബിൾ പോത്തോസ്, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. അതൊക്കെ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെടികൾ. എൻജോയ് പോത്തോസും അതേപോലെ നമ്മുടെ ഗോൾഡൻ പോത്തോസും മഞ്ജുള വെറൈറ്റിയും മാർബിൾ പോത്തോസും ഒക്കെ നമുക്ക് ഓരോ വെറൈറ്റി ആയിട്ട് ഓരോ പോട്ടുകളിൽ ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഒക്കെ ഇതേപോലെ നട്ട് കൊടുത്തിട്ട് ഏകദേശം ലീഫുകളൊക്കെ വന്ന് ഒന്ന് ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ.
ഇന്നത്തെ വീഡിയോ നമ്മളൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.